എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നും ഒരു പുതിയ ഗാനവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എന്നും എൻ്റെ അമ്മ എഴുതിയ ഗാനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചുകൊണ്ടിരുന്നത്. ഇന്ന് മറ്റൊരു കലാകാരൻ്റെ ഒരു മനോഹര ഗാനമാണ് ഞാനിവിടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. തൃശ്ശൂരുള്ള സന്തോഷ് എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് ഈ ഗാനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ സന്തോഷ് ചേട്ടൻ നല്ലൊരു കവിയും ഗാനരചയിതാവും ഒക്കെയാണ്. നിരവധി ആൽബങ്ങൾക്ക് വേണ്ടി ഗാനരചന നിർവഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സന്തോഷ് ചേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായ ഒരു ഗാനമാണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. എനിക്കും ഇഷ്ടപ്പെട്ട നല്ല വരികളായിരുന്നു. അപ്പോൾ ആ ഗാനം ഞാനിവിടെ ചിട്ടപ്പെടുത്തി നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടമാകുമെന്ന വിശ്വാസത്തോടെ ഗാനം സമർപ്പിക്കുന്നു. ഗാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് എന്നത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട പ്രോത്സാഹനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇതാ ഗാനത്തിലേക്ക്. അറിഞ്ഞില്ല ഞാൻ സഖി, പറഞ്ഞില്ല ദൂരെ നീ അകലുമെന്നീ മനം അറിഞ്ഞുമില്ല. അറിഞ്ഞില്ല ഞാൻ സഖി, പറഞ്ഞില്ല ദൂരെ നീ അകലുമെന്നീ മനം അറിഞ്ഞുമില്ല. നീർവറ്റി വിതുമ്പുന്ന പൂവായി കൊഴിയുമെന്നോർത്തു നീ അകന്നുവോ പ്രാണസഖി, ഓർത്തു നീ അകന്നുവോ പ്രാണസഖി. അറിഞ്ഞില്ല ഞാൻ സഖി, പറഞ്ഞില്ല ദൂരെ നീ അകലുമെന്നീ മനം അറിഞ്ഞുമില്ല. വന്നു പോം കാലമറിയാതെ പേറുമാ വർഷങ്ങളോരോന്നും കടന്നുപോയി. വന്നു പോം കാലമറിയാതെ പേറുമാ വർഷങ്ങളോരോന്നും കടന്നുപോയി. മനം കവർന്നില്ലേ നീ, മയങ്ങിയില്ലേ മാറിൽ മധുരത്തേൻ മൊഴി അരുളിയില്ലേ, മധുരത്തേൻ മൊഴി അരുളിയില്ലേ. അറിഞ്ഞില്ല ഞാൻ സഖി, പറഞ്ഞില്ല ദൂരെ നീ അകലുമെന്നീ മനം അറിഞ്ഞുമില്ല. വരും നാം ജീവിതവേളയിൽ ഒരു നാളും പിരിയില്ലെന്നോർത്തു നീ പുണർന്നതല്ലേ. വരും നാം ജീവിതവേളയിൽ ഒരു നാളും പിരിയില്ലെന്നോതി നീ പുണർന്നതല്ലേ നാം. സ്വപ്നങ്ങളോരോന്നും നെയ്തതല്ലേ നീ. വരുമെന്നു നിനച്ചു ഞാൻ കാത്തിരുന്നു, വരുമെന്നു നിനച്ചു ഞാൻ കാത്തിരുന്നു. അറിഞ്ഞില്ല ഞാൻ സഖി, പറഞ്ഞില്ല ദൂരെ നീ അകലുമെന്നീ മനം അറിഞ്ഞുമില്ല. നീർവറ്റി വിതുമ്പുന്ന പൂവായി കൊഴിയുമെന്നോർത്തു നീ അകന്നുവോ പ്രാണസഖി, ഓർത്തു നീ അകന്നുവോ പ്രാണസഖി. അറിഞ്ഞില്ല ഞാൻ സഖി, പറഞ്ഞില്ല ദൂരെ നീ അകലുമെന്നീ മനം അറിഞ്ഞുമില്ല. മറ്റൊരു മനോഹര ഗാനവും വിശേഷങ്ങളും ഒക്കെയായി ഞങ്ങൾ വീണ്ടും എത്തിച്ചേരാം. അതുവരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.